നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 2022നെ കാത്തിരിക്കുകയാണ് ലോകം. ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. പുതുപ്രതീക്ഷകളോടെ ലോകജനത കാത്തിരിക്കുമ്പോൾ ഒമിക്രോൺ ഭീതിയും നിലനിൽക്കുന്നു. ഇതിനോടകം തന്നെ പല രാജ്യങ്ങളും പുതുവർഷ ദിന അവധി പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ബഹ്റൈൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa ബഹ്റൈനിലെ പുതുവർഷ ദിന അവധി പ്രഖ്യാപിച്ച് ഇന്നലെ രംഗത്തെത്തിയിരുന്നു. 2022 ജനുവരി 1 വാരാന്ത്യ അവധി ദിനമായി ശനിയാഴ്ചയായതിനാൽ തന്നെ പകരം ഞായറാഴ്ച മന്ത്രാലയങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്നാണ് പ്രഖ്യാപിച്ചത്. എന്നാൽ പുതുവർഷ അവധി ബഹ്റൈനിൽ മാത്രമല്ല UAE-യിലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 3 ദിവസമാണ് ദുബായിൽ അവധി പ്രഖ്യാപിച്ചത്. ജനുവരി 1-ന് ഔദ്യോഗിക അവധിയായിരിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചത്. രാജ്യത്ത് അടുത്ത വർഷം മുതൽ പുതിയ അവധികളാണ് എത്തുന്നത്. അത് പ്രകാരം ജനുവരി 3 തിങ്കളാഴ്ചയായിരിക്കും അടുത്ത പ്രവൃത്തി ദിനമായി പുനരാരംഭിക്കുക. കൂടാതെ ഇനി മുതൽ ദുബായിൽ ആഴ്ചയിലും 4 ദിവസം മാത്രമാണ് ഓഫീസുകൾ പ്രവർത്തിക്കുക. 3.5 ദിവസം അവധിയായിരിക്കും. നിരവധി സ്വകാര്യ കമ്പനികളും സർക്കാർ മേഖലയെ മാതൃകയാക്കി പുതിയ തീരുമാനത്തിലേക്ക് മാറുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ പുതുവത്സരാഘോഷത്തോടനുബന്ധിച്ച് തിരക്കും ഗതാഗത കുരുക്കും ഒഴിവാക്കാൻ വിപുല ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. സുരക്ഷാ സംവിധാനങ്ങൾക്കായി കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കുകയും ചെയ്തു. പെട്രോളിംഗ് ശക്തമാക്കി. പ്രധാന മേഖലകളിൽ 10,000-ത്തിലേറെ ക്യാമറകൾ പോലീസ് സ്ഥാപിച്ചിട്ടുണ്ട്. പാതകളിലും മറ്റും നിലവിലുള്ള ക്യാമറകൾക്കും റഡാറുകൾക്കും പുറമെയാണിത്. എല്ലാ പാതകളും പാർക്കിംഗ് മേഖലകളും ഇന്റലിജന്റ് ട്രാഫിക് സിസ്റ്റം സെന്റർ നിരീക്ഷിക്കും. ദുബായിലെ 29 ഇടങ്ങളിലെയും കരിമരുന്ന് പ്രയോഗം കാണാൻ വിവിധ മേഖലകളിൽ സൗകര്യമൊരുക്കുന്നതാണ്. മാസ്ക് ധരിക്കാതിരിക്കുകയോ അകലം പാലിക്കാതിരിക്കുകയോ ചെയ്താൽ 3000 ദിർഹം പിഴ ചുമത്തുമെന്ന് അധികൃതർ അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.